നമസ്കാരം. malayalam സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയാണ് നടി grace Antony. കുമ്പളങ്ങി നൈറ്റ്സിലൂടെ പ്രിയങ്കരിയായ താരം വിവാഹിതയായതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് താൻ വിവാഹിതയായെന്ന സന്തോഷമെല്ലാം ആരാധകരുമായി പങ്കുവച്ചത്. ആളില്ല, ആരവമില്ല, ബഹളങ്ങളും ക്യാമറകളും ക്യാമറ കണ്ണുകളൊന്നും അതിന്റെ തിളക്കങ്ങളൊന്നും ഇല്ലാതെയായിരുന്നു ആ വിവാഹം. ഞങ്ങളത് നിർവഹിച്ചുവെന്നാണ് അന്ന് പോസ്റ്റ് പങ്കുവെച്ച് നടി കുറിച്ചത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ താരത്തിനുള്ള മതിപ്പ് കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അതേസമയം തന്നെ മേക്ക് ഓവറിലൂടെയാണ് പല താരങ്ങളും ഞെട്ടിക്കാറുള്ളത്. ഫിറ്റ്നസ് നിലനിർത്തി എന്നത് പ്രധാന കാര്യമാണെന്ന് പല താരങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. എത്ര തിരക്കുണ്ടായാലും വ്യായാമത്തിനായി സമയം കണ്ടെത്തുമെന്ന് പറയുന്നവരുമുണ്ട്. 8 മാസത്തെ തന്റെ പ്രയത്നത്തിന് മികച്ച റിസൾട്ട് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് grace Antony എന്ന നടി. സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ ഈ സന്തോഷം പങ്കുവച്ചത്. പഴയതും പുതിയതുമായ ചിത്രങ്ങളും കുറിപ്പിനൊപ്പമുണ്ടായിരുന്നു. 8 മാസം കൊണ്ട് 15 കിലോ കുറച്ചു. മുൻപെപ്പോഴോ എനിക്ക് നഷ്ടമായെന്ന് ഞാൻ കരുതിയ എന്റെ രൂപം. 80 കിലോയിൽ നിന്നും 65 കിലോയിലേക്ക് എത്തുന്നത് വരെയുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. സ്വയം നശിച്ച ദിനങ്ങളും കരഞ്ഞ ദിവസങ്ങളും നിശബ്ദ പോരാട്ടങ്ങളുമായിരുന്നു ഈ യാത്രയിൽ. എനിക്ക് ഇതിന് കഴിയുമോ എന്ന് ഞാൻ സ്വയം ചോദിച്ച ദിവസങ്ങളുണ്ടായിരുന്നു ഇതിൽ നിന്ന് grace പറയുന്നു. ഈ പോരാട്ടങ്ങൾക്കും ചെറിയ വിജയങ്ങൾക്കും ഇടയിൽ എനിക്കില്ലാത്തൊരു ശക്തി ഞാൻ കണ്ടെത്തിയിരുന്നു. ആത്മവിശ്വാസം കുറയുമ്പോൾ പോലും പിന്മാറാതെ പൊരുതുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി. എന്റെ ട്രെയിനറാണ് എന്നെ നയിച്ചത്. നിങ്ങളൊരു അസാധ്യ വ്യക്തി തന്നെ. എന്നെ വിശ്വസിച്ച് കൂടെ നിന്ന് മുന്നേറാൻ സഹായിച്ചതിന് നന്ദി. ഒരു ഫോട്ടോയെക്കാളും വലുതാണ് ഈ മാറ്റം. സുഖപ്പെടാൻ സമയമെടുക്കും. എത്ര ചെറിയതാണെങ്കിലും ഓരോ ചുവടും പ്രധാനപ്പെട്ടതാണ്. പരിശ്രമിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ പൊരുതി മുന്നേറുക. അന്നൊഴുക്കിയ കണ്ണീരിനും സംശയങ്ങളും എത്ര പ്രധാനപ്പെട്ടതായിരുന്നുവെന്ന് നിങ്ങൾ ഒരു ദിവസം മനസ്സിലാക്കും എന്നായിരുന്നു grace ഫേസ്ബുക്കിൽ കുറിച്ചത്. ശ്വേതാ മേനോൻ, അഭിരാമി, ഉണ്ണി മുകുന്ദൻ, രചന നാരായണൻകുട്ടി, മധുവന്തി നാരായണൻ തുടങ്ങിയവരുൾപ്പെടെ നിരവധി പേരാണ് ഗ്രേസിന്റെ പോസ്റ്റിന് താഴെ സ്നേഹം അറിയിച്ചെത്തിയത്. അന്നും ഇന്നും ഒരുപോലെ സുന്ദരി, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമെന്നായിരുന്നു അഭിരാമിയുടെ കമന്റ്. നെക്സ്റ്റ് ലെവൽ ഡെഡിക്കേഷനും ഡിസിപ്ലിനുമാണെന്നായിരുന്നു ഷിഫാസിന്റെ കമന്റ്. ഇക്കയാണ് എന്നെ വഴികാട്ടിയത്. ഒരുപാട് സ്നേഹവും നന്ദിയും. പൊളി. 80 കിലോ ആയിരുന്ന സമയത്തും ഇപ്പോഴും ഒരുപോലെ സുന്ദരി. നിങ്ങൾ ശക്തയായ സ്ത്രീയാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു പ്രചോദനമാണ്. വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇൻസ്പിരേഷനാണ് നിങ്ങളെന്നുമായിരുന്നു കമന്റുകൾ. ഹാപ്പി വെഡിങ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു grace Antony സിനിമയിൽ അരങ്ങേറിയത്. Kumbalangi Nights, Thamasha, Halal love story, Sajan bakery, Kanakam Kamini Kalaham, Appan തുടങ്ങിയ സിനിമകളിലെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. റോഷാക്ക് എന്ന സിനിമയിലും നടിയുടെ മികച്ച പ്രകടനം കാണാനായിരുന്നു. അടുത്തിടെയായിരുന്നു grace വിവാഹിതയായത്. ആഡംബരങ്ങളോ ആൾക്കൂട്ടങ്ങളോ ഇല്ലാതെ ഞങ്ങൾ വിവാഹിതരായി എന്ന ക്യാപ്ഷനോടെയായിരുന്നു വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. സംഗീത സംവിധായകനായ AB Tom സുരേഖാണ് ഗ്രേസിന്റെ ജീവിത പങ്കാളി. പ്രിയതമനോട് ചേർന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇവരുടെ വിവാഹം. പ്രണയത്തെക്കുറിച്ച് യാതൊരുവിധ സൂചനയും നൽകാതിരുന്നതിനാൽ വിവാഹ വാർത്ത ശരിക്കും സർപ്രൈസ് ആയെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്.
സെലിബ്രിറ്റികളടക്കം നിരവധി പേരായിരുന്നു വിവാഹ ജീവിതത്തിന് ആശംസ അറിയിച്ചത്. അതേസമയം നടിയുടെ വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. 9 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. കൊച്ചി തുതിയൂരിൽ നടന്ന ലളിതമായ ചടങ്ങിൽ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തിരുന്നത്. തങ്ങളുടെ പ്രണയത്തെപ്പറ്റി ഗ്രേസും എബിയും നേരത്തെ സംസാരിച്ചിരുന്നു. തന്റെ ഒരു ഡാൻസിന് വേണ്ടിയാണ് ആദ്യമായി എബിക്ക് മെസ്സേജ് അയച്ചതെന്നും എന്നാൽ ഒരു മാസത്തിനു ശേഷമാണ് റിപ്ലൈ തന്നതെന്നും grace പറഞ്ഞു. ഒരു വർഷത്തെ സൗഹൃദത്തിന് ശേഷം താൻ തന്നെയാണ് എബിയോട് പ്രണയം തുറന്നു പറഞ്ഞതെന്നും താരം grace പറയുകയുണ്ടായി. BA Bharatanatyam ചെയ്യുന്നതിനിടയ്ക്ക് എന്റെ ഡാൻസിന്റെ ആവശ്യത്തിനായി ഒരു സോങ് ചെയ്യാനാണ് ഞാൻ ആദ്യം എബിയെ പരിചയപ്പെടുന്നത്. ഫേസ്ബുക്കിലാണ് ആദ്യം മെസ്സേജ് അയച്ചത്. എബി ചെയ്ത ഒരു വർക്ക് കണ്ട ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് റിപ്ലൈ തന്നത്. അപ്പോഴേക്കും എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പൂട്ടിക്കെട്ടിപ്പോയി. വർക്കിന്റെ തിരക്കായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് വീണ്ടും കോണ്ടാക്ട് ചെയ്തു. ഇനിയെങ്കിലും എനിക്കൊരു അവസരം തരാമോ എന്ന് ചോദിച്ചിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞു. എപ്പോൾ മെസ്സേജ് അയച്ചാലും ഒരു മാസം കഴിഞ്ഞാണ് മറുപടി തരുന്നത്. പിന്നെയാണ് അതൊരു സൗഹൃദമായത്. സൗഹൃദം ഒരു വർഷം പിന്നിട്ട ശേഷമാണ് അതൊരു ഇഷ്ടത്തിലേക്ക് മാറിയത്. ആദ്യം നല്ലൊരു സുഹൃത്ത് എന്ന രീതിയിലായിരുന്നു അങ്ങനെ പോയിരുന്നത്. ഞാൻ സിനിമയിൽ സജീവമാകും മുൻപാണിത്. അന്ന് ഹാപ്പി വെഡിങ് സിനിമ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. വളരെ വലിയൊരു പ്രേമവും പ്രേമിച്ച് നടക്കലും ഒന്നും ഉണ്ടായിട്ടില്ല. എബി വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആളാണ്. അങ്ങനെ പ്രേമിച്ച് നടക്കാനുള്ള സമയം എബിക്കില്ല. ഒരു കാമുകൻ എന്നതൊന്നും എബിയിൽ പ്രതീക്ഷിക്കരുത് എന്ന് എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നു. ഒരു നല്ല സുഹൃത്തായിട്ട് കൂടെ ഉണ്ടാവും എന്ന് മനസ്സിലായി. ഒരു ആവശ്യം വന്നാൽ ഒപ്പം ഉണ്ടാവും. പിന്നെ എൻ്റെ ലൈഫിലെ എല്ലാ അപ്സ് ആൻഡ് ഡൗണും കൂടെ നിന്ന് കണ്ടിട്ടുണ്ട്. ഒരു ആവശ്യം വന്നാൽ നമുക്കൊരു സ്പേസ് തരുന്ന ആളാണ് എന്നുള്ളതിനാലാണ് ഞാൻ ആദ്യം അട്രാക്റ്റഡ് ആയത്. അപ്പോൾ തന്നെ നമുക്കൊരു അടുപ്പം വരും. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ജീവിതത്തിലും അയാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്, കൈ പിടിക്കാൻ ഒരാൾ ഉണ്ടാവും എന്ന് തോന്നി. പതിയെ ഞാൻ തന്നെയാണ് എബിയോട് തന്റെ താല്പര്യം പറഞ്ഞതെന്നും grace പറഞ്ഞു. ഗ്രേസിന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള പ്രായവും പക്വതയും ഒക്കെ ഉണ്ടോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചതെന്നാണ് എബി പറഞ്ഞത്. കാരണം അന്ന് ഗ്രേസിന് 19 അല്ലെങ്കിൽ 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഞാൻ ഗ്രേസിനോട് പറഞ്ഞു, നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണല്ലോ, നമുക്കൊരു വർഷം നോക്കാം, എന്നിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട് എങ്കിൽ ഒരു സീരിയസ് റിലേഷനിലേക്ക് പോകാമെന്ന്. ഇത് പറഞ്ഞ് മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം ഞാൻ തിരിച്ച് I love you പറഞ്ഞു എന്നും എബി പറയുന്നു. അതേസമയം കുമ്പളങ്ങ നൈറ്റ്സിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു grace Antony. ഇന്ന് നിൽക്കുന്നിടത്തോളം എത്താൻ താൻ താണ്ടിയ ദൂരത്തെക്കുറിച്ച് grace Antony പറഞ്ഞിരുന്നു. നടിയാകണമെന്ന് പറഞ്ഞതിന്, അച്ഛൻ കൂലിപ്പണിക്കാരനാണെന്ന് പറഞ്ഞതിന് അങ്ങനെ ഒരുപാട് തവണ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചാണ് താൻ മുന്നോട്ട് വന്നതെന്നും ആ കളിയാക്കലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ താൻ ഇന്ന് ഇവിടെ വരെ എത്തില്ലായിരുന്നുവെന്നും grace പറയുന്നു. തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് grace. ചെറിയ വേഷങ്ങളോടെ വെള്ളിത്തിരയിലെത്തിയ നടിയാണ് grace Antony. എന്നാൽ ഫഹദ് ഫാസിലും ഷെയ്ൻ നിഗവും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കുമ്പളങ്ങി നൈറ്റ്സിലൂടെ നായികയായിട്ട് എത്തിയതോടെ ഗ്രേസിനെ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഹാപ്പി വെഡിംഗ് എന്ന സിനിമയിലെ ടീന എന്ന കഥാപാത്രങ്ങളോടെയാണ് grace വെള്ളിത്തിരയിലെത്തുന്നത്. പിന്നീട് 5ഓളം സിനിമകളിൽ അഭിനയിച്ചെങ്കിലും കുമ്പളങ്ങി നൈറ്റ്സിലെ സിമിമോൾ എന്ന കഥാപാത്രമായിരുന്നു ഏറെ ആരാധകരെ നൽകിയത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാഷ് ചോദിച്ചു, നിങ്ങൾക്ക് ആരാകണമെന്ന്. ഞാൻ പറഞ്ഞു സിനിമാ നടിയാകണമെന്ന്. ക്ലാസ്സിൽ ചിരിയുടെ മാലപ്പടക്കം കൊളുത്തിയ മറുപടിയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവർ ഗ്രേസിനെ കളിയാക്കി നശിപ്പിച്ചു. അച്ഛൻ ആന്റണി കൂലിപ്പണിക്കാരനാണെന്ന് പറഞ്ഞപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ.
പ്രത്യേകിച്ചും ഡാൻസ് ക്ലാസ്സിൽ. അച്ഛൻ കൂലിപ്പണിക്കാരനാണെന്ന് ഞാൻ പറഞ്ഞത് അന്തസ്സോടെയാണ്. ഒരിക്കലും എനിക്കത് കുറവായി തോന്നിയിട്ടില്ല. ഇന്നും ഞാൻ പറയുന്നു, എന്റെ അച്ഛൻ ടൈൽ ഒട്ടിക്കാൻ പോകുന്ന കൂലിപ്പണിക്കാരൻ തന്നെയാണ്. ആദ്യം ചേർന്ന ഡാൻസ് ക്ലാസ് ഗ്രേസിന്റെയും ഒരു ദുരന്ത ഭൂമിയായിരുന്നു. എല്ലാം വലിയ പണക്കാരുടെ മക്കൾ. ഗ്രേസിനെ ഏറ്റവും പിറകിലെ നിർത്തും. ഫീസ് ഒരു ദിവസം വൈകിയാൽ അത് പരസ്യമായി പറഞ്ഞു കളിയാക്കും. പഠിപ്പിക്കാതെ പുറത്തു നിർത്തും. ഗ്രില്ലിലൂടെ നോക്കിക്കണ്ട് grace എത്രയോ ഇനങ്ങൾ പഠിപ്പിച്ചു. നന്നായി കളിച്ചിട്ട് പോലും താളം പിടിക്കുന്ന വടികൊണ്ട് അടിച്ച ദിവസങ്ങളിലും grace തളർന്നില്ല. സത്യത്തിൽ എന്റെ മനസ്സിലെ തീയാണ് അവർ കൊളുത്തിയത്. എന്നെ കളിയാക്കിയവർ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. സിനിമാ നടിയാകുക എന്നത് എന്റെ വല്ലാത്ത ആഗ്രഹമായിരുന്നു. കലാതിലകമായാൽ സിനിമയിലെത്തുമെന്ന് കരുതി ഞാൻ മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും നാടോടി നൃത്തവും പഠിച്ചു. സംസ്ഥാന തലത്തിൽ 2ാം സ്ഥാനം വരെ കിട്ടി. പക്ഷെ 4ാം സ്ഥാനം ഒരിക്കലും കിട്ടിയില്ല. ഞാൻ വാടകയ്ക്കെടുത്ത് ഡ്രസ്സിട്ടാണ് കളിച്ചിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമുക്കിത് താങ്ങാൻ പറ്റുന്നില്ല, മോളിന് ഡാൻസിന് പോകരുത്. അന്ന് ഞാൻ നിർത്തി. ജോലി ചെയ്തതെല്ലാം വലിയ പ്രതിഭകളുടെ കൂടെയാണ്. അവരോടൊപ്പം എത്താനുള്ള ഓട്ടമാണ് ഓരോ സിനിമയും. ഞാൻ ഒന്നുമില്ലാത്തിടത്തു നിന്ന് ഓടി വരുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വേഷവും കഠിനാധ്വാനത്തിലൂടെ നന്നാക്കാൻ നോക്കുന്നു. സുഡാനി ചെയ്ത സക്കറിയയുടെ ഹലാൽ ലവ് സ്റ്റോറിയിൽ എന്നെ വലിയ വേഷത്തിനാണ് വിളിച്ചത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ആദ്യ സിനിമകൾ കണ്ടപ്പോൾ ചിരിപ്പിക്കുന്ന സീനുകളിലും അമ്മ കണ്ണു തുടയ്ക്കുന്നത് ഞാൻ തിയേറ്ററിലെ ഇരുട്ടിൽ കണ്ടിട്ടുണ്ട്. കുമ്പളങ്ങ നൈറ്റ്സ് കണ്ടുകൊണ്ടിരിക്കെ അമ്മ സന്തോഷം സഹിക്കാനാകാതെ എന്നോട് എന്തോന്നടി ഇതെല്ലാം എന്ന് ചെവിയിൽ ചോദിച്ചിട്ടുണ്ട്. ചേച്ചി സെലിനോട് ഞാൻ കേൾക്കാതെ എന്നെക്കുറിച്ച് അച്ഛൻ നല്ല വാക്കുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് കരയാൻ തോന്നിയിട്ടുണ്ട്. കരഞ്ഞുവോ എന്ന് ഓർമ്മയില്ലെന്നും grace Antony പറയുന്നുണ്ട്.